അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഈ എണ്ണത്തിൽ നിങ്ങൾ ഇത് ചൊല്ലിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ജോലിയില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കൾക്ക് വിവാഹപ്രായമെത്തിയിട്ട് അങ്ങനെ നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്, അവരുടെ വിവാഹപ്രായത്തിൽ വിഷമിക്കുന്നവരുണ്ട്. ഈ മഹത്തായ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുമായി നമുക്ക് പെട്ടെന്ന് അടുക്കുവാൻ, റബ്ബിന്റെ തിരുസന്നിധിയിൽ ഉന്നത സ്ഥാനം ലഭിക്കാനും നാം ആശിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാനുമുള്ള മാർഗമാണ് അള്ളാഹുവിന്റെ സുന്ദരമായ അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന മനഃപാഠമാക്കിയാൽ അത് കാരണമായ അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമെന്ന് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ഒരാൾ മനഃപാഠമാക്കിയാൽ അത് കാരണമായ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമെന്ന് കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കും. കാരണം ഇതിൽ ഇസ്മുൽ അഅ്ളം അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തിരുസന്നിധിയിൽ, അള്ളാഹുവിന്റെ സന്നിധിയിൽ 1000 തലയുള്ള ഒരു മലക്കുണ്ട്. എത്ര? 1000 തലയുള്ള മലക്കുണ്ട്. ആ മലക്കിന്റെ ഓരോ തലയിലും ആയിരം ആയിരം വായുകളുണ്ട്. ഓരോ വായിലും 1000 നാക്കുണ്ട്. മൊത്തത്തിൽ 100 കോടി നാവുണ്ട്. ഈ മുഴുവൻ നാവുകളും ഉപയോഗിച്ച് ദിക്റുകളും ദുആകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മുഴുവൻ നാവുകളും ഉപയോഗിച്ച് ദിക്റുകളും ദുആകളും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും കോടിക്കണക്കിന് ദിക്റുകൾ, അങ്ങനെയുള്ള നന്മകൾ വാരിക്കൂട്ടുന്ന ഒരു മലക്ക് ഒരിക്കൽ അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, എന്നെക്കാളും നിന്റെ അടുക്കൽ സ്ഥാനമുള്ള ഏതെങ്കിലും വേറെ അടിമയുണ്ടോ? സുബ്ഹാനല്ലാഹ്, നോക്ക്, കോടിക്കണക്കിന് ദിക്റുകൾ ഒരു സെക്കൻഡ് കൊണ്ട് ചെല്ലുന്ന മലക്ക് ചോദിക്കുകയാണ്, എന്നെക്കാൾ സ്ഥാനമുള്ള ഏതെങ്കിലും ഒരടിമ നിന്റെ അടുക്കലുണ്ടോ റബ്ബേ എന്ന് റബ്ബിനോട് ചോദിച്ചപ്പോൾ അല്ലാഹു പറയുകയാണ്, നിന്നെക്കാളും കോടിക്കണക്കിന് അമലുകൾ ചെയ്യുന്ന അടിമ ഭൂമുഖത്തുണ്ട്, ഭൂമിയിലുണ്ടെന്ന് അള്ളാഹുവിന്റെ മറുപടി. അപ്പോൾ ആ മലക്ക് ചോദിക്കുകയാണ്, ആരാണ് റബ്ബേ, ആരാണ് പടച്ചവനെ എന്നെക്കാൾ മറികടന്ന വേറൊരാൾ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ആ മനുഷ്യൻ എല്ലാ ദിവസവും ഈ പവിത്രമായ അസ്മാഉൽ ഹുസ്ന അധികമായി ഓതാറുണ്ട്. അത് കാരണമായ മനുഷ്യനെ കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലുന്ന മലക്കിനേക്കാൾ കൂടുതൽ ഉയർത്തിയത് അസ്മാഉൽ ഹുസ്ന ഒരുപാട് ചെല്ലുന്നത് കൊണ്ടിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അല്ലാഹ് പറഞ്ഞെന്താണ്?
ആ മലക്കിനോട് പറഞ്ഞ എന്താണ്? ആ മലക്കിനോട് അള്ളാഹു പറഞ്ഞത്, ഭൂമി ലോകത്ത് എനിക്കൊരാളുണ്ട്, എന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന അദ്ദേഹം ഓതാറുണ്ട്. അധികമായി ചെല്ലുന്ന മനുഷ്യനാണ് നിന്നെക്കാൾ ഏറ്റവും കൂടുതൽ ദിക്ർ ചെല്ലുന്നത് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അസ്മാഉൽ ഹുസ്ന ഈ ഭൂമിയിൽ വെച്ച് ചെല്ലുന്നതിന്റെ മഹത്വം അത്രത്തോളം ഉണ്ടെന്ന് സാരം. അപ്പൊ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ 99 നാമങ്ങൾ, ആ 99 നാമങ്ങൾക്കും ഓരോ നാമങ്ങൾക്കും വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. അത് ഓരോന്നിനും മഹത്തുക്കളായ പണ്ഡിതന്മാർ ഓരോ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുജീബ് യാ അല്ലാഹ്, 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 യാ മുജീബ് യാ അല്ലാഹ്. ഈ ഇസ്മ 55 പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ദിക്റുകളും ദുആകളും സലാത്തുകളും കഴിഞ്ഞിട്ട്, സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളും ദുആകളും സലാത്തൊക്കെ കഴിഞ്ഞിട്ട് ഈ ദിക്റിനെ നിത്യമായി പറഞ്ഞ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ ഈ അമലൊന്ന് ചെയ്തു നോക്കൂ മുഅ്മിനീങ്ങളെ. ഈ മഹത്തായ ദിക്ർ സുബഹി നമസ്കാരം കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളും സലാത്തുകളും ദുആയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 55 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ, നിങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റണേ അല്ലാ. രോഗമുള്ളവർ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, വാഹനമില്ലാത്തവർ, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരൊക്കെ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് 55 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. അവ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്തെങ്കിലും ജീവിതത്തിൽ വലിയ വിഷമങ്ങളെ കൊണ്ട് ഈ ദിക്റുകളൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് ചോദിച്ചു നോക്ക്, അല്ലാഹു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. അതുപോലെ തന്നെ ഇസ്മിനെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 99 പ്രാവശ്യം, എത്രയാണ്? സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 99 പ്രാവശ്യം ഒരാൾ നിത്യമാക്കിയാൽ മക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും അവന് സ്നേഹം കൊണ്ട് പൊതിയുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ ഇങ്ങനെ നിത്യമായി നോക്ക്, എന്നാൽ നിങ്ങൾക്ക് എല്ലാവരിൽ നിന്നും സ്നേഹങ്ങൾ ലഭിക്കുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ കുടുംബത്തിൽ നിന്ന് നമ്മളോട് സ്നേഹമില്ല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് നല്ല ഒരു അമലാണ് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നത്. സുബഹി നമസ്കാര ശേഷം ഒരു 99 പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, എന്ന ഈ മഹത്തായ ഇസ്മിനെ സുബഹി നമസ്കാരം കഴിഞ്ഞൊരു 99 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി അള്ളാഹുവോട് ദുആ ചെയ്ത് അള്ളാഹു വലിയ വലിയ വിജയം നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി മുജീബ് എന്ന പേരുള്ള ഒരാൾ 55 പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ് യാ മുജീബ് യാ അല്ലാഹ് യാ മുജീബ് യാ അല്ലാഹ് എന്ന് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അവന് ഒരുപാട് അറിവുകൾ ലദുന്നിയായ ഇൽമ അല്ലാഹു അവന് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അപ്പോൾ എത്രത്തോളം മഹത്വമുള്ള ഒരു ഇസ്മാണ്. ഇനി ഒരുപാട് മഹത്വത്തിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ ഈ മഹത്വമുള്ള ഇസ്മിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ ഈ മഹത്തായ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ മുകളിൽ പറഞ്ഞതുപോലെ നിങ്ങൾ നിത്യമായി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ മലാക്കനെ പടച്ചവനെ അള്ളാഹുവേ, നിന്റെ 99 നാമങ്ങളുടെ മഹത്വമാണ് റബ്ബേ. അതെല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ഞങ്ങൾക്ക് ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, അതിനുള്ള ഓർമ്മ നൽകണേ അല്ലാ, അതിനുള്ള സമയവും അതിനുള്ള ആരോഗ്യവും അതിനുള്ള എല്ലാ കഴിവുകളും എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ, ഞങ്ങൾ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാ, ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാ, എത്രയോ പേരും ഭവനമില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി നിൽക്കുന്ന എത്രയോ മക്കളുണ്ട് റബ്ബേ, അല്ലാഹു അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ പലരുടെയും ഭവനങ്ങൾ നടക്കുന്നേ പടച്ചവനെ, അത് പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അസൂയാലുകൾ അസൂയത്തൊട്ടും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൊടുത്തക്കാരുടെ കൊടുത്തത്തിൽ നിന്നും അല്ലാഹുവേ കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരൻ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ അല്ലാ.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. السلام عليكم ورحمة الله وبركاته.